നമസ്കാരം. ജീവകാരുണ്യ സ്ഥാപനങ്ങളിൽ നിന്ന് വരെ, അതായത് അനാഥാലയങ്ങളിൽ നിന്ന് വരെ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ കൈക്കൂലി വാങ്ങുന്നു. എത്ര അധപ്പതിച്ച രാഷ്ട്രീയ സമൂഹമാണിത്. Mathew Kuzhalnadan M L A ഇക്കാര്യം ആരോപിച്ചു രംഗത്ത് വരുമ്പോൾ അതിന്റെ രേഖകളും കൂടി പുറത്തു വരികയാണ്. വീണയുമായി ബന്ധപ്പെട്ട് വീണ്ടും ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് സി പി എമ്മിന് വീണ്ടും തിരിച്ചടിയാവുകയും ചെയ്യുന്നു. മാത്യു കുഴൽനാടൻ രേഖകൾ സഹിതം നിയമസഭയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ പതിവ് പോലെ speaker N Shamseer mike off ചെയ്യുകയാണ് ചെയ്തത്. ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് വീണ പണം കൈപ്പറ്റിയെന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ എക്സോലോജിക്കിന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൈമാറിയ കത്തിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ വർഷം ഫെബ്രുവരിയിൽ നൽകിയ രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടിയിലാണ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പണം വാങ്ങിയതിൽ വിശദീകരണം ചോദിക്കുന്നത്. എന്തായാലും ഈ രേഖകൾ പുറത്തു വന്നതോടെ പിണറായിക്കും കുടുംബത്തിനും ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ. സി പി എമ്മിനും ഭരണവിരുദ്ധ വികാരം കൊണ്ട് അന്തസ്സായി തോറ്റു തുന്നം പാടിയതുകൊണ്ട് ഗോവിന്ദൻ സഖാവ് നല്ല നടപ്പിനെ ശിക്ഷിച്ചിരിക്കുകയാണ് പിണറായിയെയും ഗ്യാങ്ങിനെയും. പക്ഷേ ഈ രേഖകൾ കൂടി പുറത്തു വരുന്നതോടെ സി പി എമ്മിന് ഉള്ള കച്ചിത്തുരുമ്പും നഷ്ടപ്പെടുന്ന അവസ്ഥ. എല്ലാവരും തന്നെ തീർത്തും പിണറായിക്കെതിരെ തിരിയും. പിണറായി രാജിവെക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ തന്നെ എല്ലാ നേതാക്കളും പറയാതെ പറഞ്ഞിരിക്കുന്നത്. ഇത് ഉയർത്തി കാണിച്ച് പ്രതിപക്ഷം പ്രക്ഷോഭത്തിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. എങ്കിൽ പിണറായി വിജയൻ രാജിവെക്കേണ്ടുന്ന സാധ്യതയുണ്ടാകും. ഹൈക്കോടതിയും ഒക്കെ പിണറായിക്ക് എതിരെ തന്നെയാണ് നിലപാട് എടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പിണറായിക്കും കുടുംബത്തിനും വിദേശ രാജ്യത്തേക്ക് മുങ്ങാനുള്ള സാഹചര്യം ഒരു സഖാവ് എന്ന പരിഗണന മുൻനിർത്തി പാർട്ടി ഒരുക്കി കൊടുക്കാനും സാധ്യതകളേറെ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര ഏജൻസി തുടങ്ങിയെന്നതിന് തെളിവാണ് ഈ കത്ത്. ജനുവരി ഇരുപത്തി ഒമ്പതിനാണ് എക്സാലോജിക്കിനോട് വിശദീകരണം തേടിയത്. അടുത്ത മാസം ഇരുപത്തിരണ്ടിന് മറുപടിയും നൽകി. ഇത് തൃപ്തികരമല്ലെന്നും വിശദമായ ബാലൻസ് ഷീറ്റ് നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഒക്ടോബറിൽ എക്സോലോജിക്കിനോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ശശിധരൻ കർത്തയുടെ Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും വാങ്ങിയ വായ്പയുടെ വിശദാംശങ്ങളും തേടുന്നുണ്ട്. ഈ കത്തിന്റെ അവസാന ഭാഗത്താണ് ഏതാണ്ട് എല്ലാ മാസവും വിവിധ ചാരിറ്റി സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുന്നതെന്ന പരാമർശമുള്ളത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലാക്കിയതെന്നും വിശദീകരിക്കുന്നുണ്ട്. ഈ രേഖയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ചർച്ചയാക്കിയത്.
ഏതെല്ലാം ചാരിറ്റി സംഘടനകളിൽ നിന്നാണ് പണം കൈപ്പറ്റിയതെന്ന് ഈ കത്തിൽ പറയുന്നില്ല. മാത്യു കുഴൽനാടൻ രേഖകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതേസമയം പ്രസംഗത്തിനിടെ മാത്യുവിന്റെ mic speaker N Shamseer off ചെയ്തു. അങ്ങനെ നാടകീയ സംഭവങ്ങൾക്കും നിയമസഭ സാക്ഷിയായി. ഇതിന് കാരണമായ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെ കുറിച്ചാണ് ഇതുവരെ കേട്ടത്. ആർ ഒ സി അയച്ചൊരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിലും നിന്ന് പണം കൈപ്പറ്റുന്നതായി വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? ഇതായിരുന്നു മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉയർത്തിയ ചോദ്യം. എന്നാൽ മാത്യു സ്ഥിരമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അതിനുള്ള വേദിയല്ല നിയമസഭയെന്നുമാണ് സ്പീക്കർ ഇടപെട്ട് പറഞ്ഞത്. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ലെന്നും ഷംസീർ അറിയിച്ചു. അതേസമയം തന്റെ ആരോപണങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെന്നും തെറ്റാണെങ്കിൽ നിഷേധിക്കാമെന്നും മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുകയും ചെയ്തു. തുടർന്ന് മാത്യു കുഴൽനാടൻ ഇതേ കാര്യം ആവർത്തിച്ചതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. എന്തായാലും സ്പീക്കർക്ക് മൈക്ക് ഓഫ് ചെയ്യാൻ മാത്രമേ കഴിയൂ. ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അന്വേഷണ ഏജൻസികളാണ്. നന്ദി.